ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് എട്ടാം ക്ലാസ് പാസ്സായവർക്ക് വേണ്ടിയിട്ട് റിഗർ ട്രെയിനി വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ളവർക്ക് യാതൊരു അപേക്ഷാ ഫീസും മറ്റു കാര്യങ്ങളില്ലാതെ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആണ്. പൊതുമേഖലാ സ്തം- സ്ഥാപനമാണ് കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരളത്തിലേക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്രന്റീസ്ഷിപ്പ് ആക്ട് പ്രകാരം റിഗർ ട്രെയിനി വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. അതിലേക്ക് എയ്ത്ത് പാസ് എയ്ത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആൾക്ക്, മിനിമം എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഇതിലേക്ക് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതല്ല. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അപ്പം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി നാലിനും മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി മൊത്തം ഇരുപത് വേക്കൻസിയാണ്. ജനറൽ പതിനഞ്ച്, ഒ ബി സി ഒന്ന്, എസ് സി രണ്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റൈപ്പൻഡ് ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയായിരിക്കും ഇതിലേക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.